എല്ലാവർക്കും വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നതിന് thank you so much. ഈ സപ്പോർട്ടിന് ഒരുപാട് thanks. And എനിക്കറിയായിരുന്നു, അവിടെ ഇരുന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ഇപ്പോൾ പറയും പറയും ഞാൻ വിചാരിച്ചു.
അല്ല, അങ്ങനെയല്ല, പണ്ട് മലയാളം ഒന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ട് നല്ല നല്ല മലയാളമായിരുന്നു. ഇപ്പോൾ
ഇപ്പോഴും എന്റെ മലയാളത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ മര്യാദ മര്യാദയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുന്നൂന്ന് മാത്രം.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ആ, ഞാൻ മലയാളത്തിൽ ചെയ്ത ഒരു സിനിമയാണ് ജെ എസ് കെ. എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രമേ ഇനി മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എന്റെ അടുത്ത് വന്ന one of the first subjects ആയിരുന്നു ജെ എസ് കെ. ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ കരിയറിൽ തന്നെ എന്റെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു സമയമായിരുന്നു ലോക്ക്ഡൗൺ. അതിനുശേഷം എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഹെവിയായ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ പ്രവീൺ ചേട്ടനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.